കേരളത്തിലെ പ്രശസ്തമായ palakurumba ദേവീക്ഷേത്രം കോഴിക്കോട് കുന്നത്തുപാലം അടുത്ത് സ്ഥിതി ചെയ്യുന്ന പാലകുറുമ്പ ഭഗവതി ക്ഷേത്രം.
സംഘാടകരുമായി
ഈ ക്ഷേത്രത്തിൽ വിജയദശമിയോട് അനുബന്ധിച്ച് നടക്കുന്നതായ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം അനവധി ആളുകളുടെ സാന്നിധ്യം കൊണ്ട് അത് ഐശ്വര്യമായിട്ട് മാറുന്നു. രാവിലെ 6:15-ന് ആരംഭിച്ച് വൈകുന്നേരം സന്ധ്യയോട് അനുബന്ധിച്ച് സന്ധ്യയോടുകൂടി സമാപിക്കുന്നതായ ഈ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം. സപ്താഹ യജ്ഞത്തിലേക്ക് ധാരാളം കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരും പങ്കാളികളായിട്ട് മാറുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, വേദവ്യാസ മഹർഷിയാൽ വിരചിതമായ ശ്രീമദ് ഭാഗവതം. ആ ഭാഗവതം ശാസ്ത്ര ഗ്രന്ഥമാണ്. രണ്ട് തരത്തിലാണ് ശാസ്ത്രങ്ങൾ. ഒന്ന് സത് ശാസ്ത്രം, മറ്റൊന്ന് അസത് ശാസ്ത്രം. സത്തായ വസ്തുവിനെ പറ്റി പറയുന്ന ശാസ്ത്രത്തിനാണ് സത് ശാസ്ത്രം എന്നതാ പറയും. സത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും നിലനിൽക്കുന്നത്. ഈ ലോകത്ത് എന്നും നിലനിൽക്കുന്നത് സാക്ഷാൽ ഭഗവാനാണ്, സത്യസ്വരൂപനായിരിക്കുന്ന ഭഗവാൻ. അപ്പൊ ആ ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ വേണ്ട മാർഗങ്ങളെയാണ് സത് ശാസ്ത്രത്തിലൂടെ വർണ്ണിക്കുന്നത്. അസത് ശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളത്തേക്ക് ഇല്ലാതാവുന്ന വസ്തുക്കളെ പറ്റിയിട്ട് വർണ്ണിക്കുന്നതായ ശാസ്ത്രഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഭൗതികമായിരിക്കുന്ന ലോകം. ഇപ്പോ നമ്മളുടെ ആളുകൾ മുഴുവനും അസത് ശാസ്ത്രത്തിന്റെ പിന്നാലെ ഓടിപ്പോയി അത് പഠിച്ച് നാളെ ഇതൊക്കെ ഇല്ലാതാവണ സമയത്ത് ഇരുന്ന് ദുഃഖിക്കുന്ന ആളുകളാണ്. ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത കാര്യമാണ് ദുഃഖം. എല്ലാവിധ ദുഃഖങ്ങളും ഇല്ലാതായിട്ട് തീരണോ? എന്ത് വേണം? സത് ശാസ്ത്രത്തിനെ നന്നായിട്ട് ഇതാ പഠിക്കണം. എന്നും നിലനിൽക്കുന്നത് എന്താണ് എന്നുള്ളത് നമ്മൾ നന്നായിട്ട് ഇതാ മനസ്സിലാക്കണം. എന്നും നിലനിൽക്കുന്നത് ഈശ്വരൻ മാത്രമാണ്. ആ പരമാത്മാവ്, ആ പരമാത്മാവിന്റെ അംശമായിരിക്കുന്ന ജീവാത്മാവ് നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ അങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് നമുക്കിതാ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇതാ സാധിക്കുന്നത്.
ഈ പരമാത്മാവിനെ പറ്റി അറിയാൻ, എന്ന് നിലനിൽക്കുന്നതായിരിക്കുന്ന ഭഗവാനെ പറ്റി അറിയാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ള ശാസ്ത്രഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവതം. ശരീരം മാറിക്കഴിഞ്ഞാലും ജീവാത്മാവിന് യാതൊരു മാറ്റവും ഇല്ല.
ഊട്ടുപുരയിലേക്ക് നീങ്ങേണ്ടതാണ്.
ആ ജീവൻ മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അന്നുകൂടി നമുക്ക് സുഖം അനുഭവിക്കാനുള്ള, ആനന്ദം അനുഭവിക്കുവാനുള്ള കാര്യമാണ് ശ്രീമദ് ഭാഗവതത്തിലൂടെ നമുക്കിത് അറിയാനായിട്ട് സാധിക്കുക.
50 മുതൽ 100 വരെ ടോക്കൺ കൈവശമുള്ളവർ ഊട്ടുപുരയിലേക്ക് നീങ്ങേണ്ടതാണ്. ശ്രദ്ധിക്കുക, 50 മുതൽ 100 വരെ ടോക്കൺ കൈവശമുള്ളവർ ഊട്ടുപുരയിലേക്ക് നീങ്ങുക.
അങ്ങനെ എല്ലാവരും പഠിക്കേണ്ടതായിരിക്കുന്ന ശ്രീമദ് ഭാഗവത ഗ്രന്ഥം ഇന്ന് പ്രചുര പ്രചാരത്തിലതാ എത്തിച്ചേർന്നിട്ടുണ്ട്.
അതിനുശേഷം 100 മുതൽ 150 വരെ കൂപ്പൺ കൈവശമുള്ളവർ ഊട്ടുപുരയിലേക്കുള്ള വരിയിൽ നിൽക്കേണ്ടതാണ്.
ധാരാളം sapthaham കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തൊക്കെ നടന്നുകൊണ്ടിരിക്കണം.
100 മുതൽ 150 വരെ
ഈ sapthaham എല്ലാവർക്കും എത്തിച്ചേരുവാനായിട്ട് സാധിക്കട്ടെ.
number coupon കൈവശമുള്ളവർ ഊട്ടുപുരയിലേക്ക് നീങ്ങണം എന്ന് അപേക്ഷിക്കുന്നു.
പ്രത്യേകിച്ച് കുട്ടികളൊക്കെ, ഇപ്പോൾ ധാരാളം കുട്ടികൾ, ചെറിയ കുട്ടികൾ ഈ ശ്രീമദ് ഭാഗവത ഗ്രന്ഥം പഠിക്കുന്നു. ഭഗവത്ഗീത ധാരാളം കുട്ടികളതാ പഠിക്കുന്നു. നാരായണീയം അനവധി കുട്ടികൾ, അനവധി ആളുകളതാ നാരായണീയമൊക്കെ അതാ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും എല്ലാവർക്കും ഈ ശാസ്ത്രഗ്രന്ഥം വേണ്ട രീതിയിൽ പഠിക്കാനായിട്ട് സാധിക്കട്ടെ. മാത്രമല്ല ആ ഒരു അനുഭവത്തോടു കൂടിയിട്ട് ജീവിക്കാൻ സാധിക്കട്ടെ. ജീവിതത്തിലേക്ക് കയറി വരുന്നതായ സകലവിധ ദുഃഖങ്ങളും ഇല്ലാതായി പരമമായിരിക്കുന്ന സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സാധിക്കട്ടെ. ആലോചിച്ചു നോക്കൂ, ഇന്ന് ലോകത്തുള്ള ഒരുവിധം ആളുകളൊക്കെ ലഹരിയുടെ പിന്നാലെയാണ് ഓടിപ്പോകുന്നത്. കോളേജിലേക്ക് നമുക്ക് കുട്ടികളെ പറഞ്ഞയക്കാൻ സാധിക്കുന്നില്ല. സ്കൂളുകളിലേക്ക്, വിദ്യാലയങ്ങളിലേക്ക് നമുക്കിതാ കുട്ടികളെ സുരക്ഷിതമായിട്ട് പറഞ്ഞയക്കാൻ സാധിക്കുന്നില്ല.
ശ്രീ palakurumba ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീ ഭാഗവത sapthaham മൂന്നാം ദിവസമായ ഇന്നത്തെ പ്രധാന വഴിപാട് ചെറുപയർ പാനകം.
അവിടെയുള്ള അധ്യാപകരെ നോക്കിയിട്ടോ അവിടെയുള്ള പലതരത്തിലുള്ള സംഘടനകളെ നോക്കിയിട്ടോ ഇങ്ങനെ ഈ ലഹരികൾ കൊണ്ടുവരുന്നതായിരിക്കുന്ന ആളുകളെ നിയന്ത്രിക്കാൻ ഇന്നിതാ സാധിക്കുന്നില്ല. അവരൊന്നും ചെയ്യാനിട്ടല്ല, പക്ഷെ അത് സാധിക്കുന്നില്ല.
ഇന്നത്തെ വഴിപാട് സ്വീകരിക്കാമെന്ന് ആഗ്രഹിക്കുന്നവരെ യജ്ഞ കൗണ്ടറുമായി ബന്ധപ്പെടണം എന്ന് അപേക്ഷിക്കുന്നു.
എന്ത് വേണം? അവരവര് തന്നെ നിയന്ത്രിക്കാനായിട്ട് ഇതാ ശ്രമിക്കണം, അല്ലേ? തന്നെ നിയന്ത്രിക്കാൻ സാധിച്ച ഒരാൾക്ക് എവിടെ പോയി കഴിഞ്ഞാലും ഒരു കുഴപ്പവും ഇതാ ഉണ്ടാവില്ല.
ഇന്നത്തെ പ്രധാന വഴിപാട് പാനകം ചെറുപയർ. ഇന്ന് വൈകുന്നേരം സർവൈശ്വര്യപൂജ.
തൻ്റെ കണ്ണിനെ നിയന്ത്രിക്കുമ്പോൾ, തൻ്റെ കാതിനെ നിയന്ത്രിക്കുമ്പോൾ, തൻ്റെ നാവിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുമ്പോൾ ഒരാൾക്കും ഒരു ദുഃഖവും ഇതാ ഉണ്ടാവുന്നില്ല.
51-ാം ബുധനാഴ്ച
ഒരു പ്രയാസത്തിലും അവരതാ പോയി ഇടപഴകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
വിദ്യാഗോപാല മന്ത്രാർച്ചന.
വറുത്തതായിരിക്കുന്ന വിത്ത് ഏത് അനുകൂലമായ സാഹചര്യം വന്നു കഴിഞ്ഞാലും മുളച്ചു വരില്ല, അല്ലേ?
ശ്രദ്ധിക്കുക, 101 മുതൽ 150 വരെ കൂപ്പൺ കൈവശമുള്ളവർ ഊട്ടുപുരയിലേക്ക് നീങ്ങേണ്ടതാണ്.
അത് മഴ പെയ്താലും ശരി, കുറേ വളം അതിന് ചോട്ടിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാലും ശരി, ഏത് അനുകൂല സാഹചര്യത്തിലും അത് വളർന്നു വരില്ല.
101 മുതൽ 150 വരെ കൂപ്പൺ കൈവശമുള്ളവർ ഊട്ടുപുരയിലേക്ക് നീങ്ങണം എന്ന് അപേക്ഷിക്കുന്നു.
ഇതേപോലെ നമുക്ക് എന്ത് വേണം?
യജ്ഞവേദിയിൽ പൂജാതികർമ്മങ്ങൾ ഏറ്റുവാങ്ങിയ ജപിച്ച ചരട് ആവശ്യമുള്ളവർ യജ്ഞ കൗണ്ടറിൽ വന്ന് സ്വീകരിക്കാവുന്നതാണ്.
ഒരു സ്വയം തീരുമാനം ഉണ്ടായിരിക്കണം. ലഹരിയുടെ പിന്നാലെ ഞാനിതാ പോവില്ല, ഒരു ലഹരിക്കും ഞാനിതാ അടിമകളാവില്ല.
ഈ ഒരു ബോധം അത് ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ നമുക്കതാ ഉണ്ടാവേണ്ടതാണ്. അതൊക്കെയാണ് ഈ സത്സംഗത്തിലേക്ക് ഇതാ എത്തിച്ചേരുന്ന സമയത്ത് നമുക്കിതാ കിട്ടുന്നത്. അങ്ങനെ എല്ലാ രക്ഷിതാക്കൾക്കും കുട്ടികളെയൊക്കെ അതാ ഈ സത്സംഗത്തിലേക്ക് ഇത് കൊണ്ടുവരാനായിട്ട് ഇതാ സാധിക്കട്ടെ എന്ന് ഭഗവാനോട്, പ്രത്യേകിച്ച് ഭഗവതിയോട് ഇതാ പ്രാർത്ഥിക്കുന്നു.